ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു കിടിലൻ മുട്ട kuruma തയ്യാറാക്കിയാലോ? അതിനായി ഞാൻ ആദ്യം ഒരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഏത് വെജിറ്റബിൾ ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. ശേഷം അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്തു. കൂടെ പച്ചമുളകും ഉപ്പും കൂടി ചേർത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, പിന്നീടൊരു തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. വരട്ടി വരട്ടി ഒരു ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് 2-3 ഞെരടിയ കറിവേപ്പില ഇടുക. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏറ്റവും ഫേവററ്റ് ഡിഷാണിത് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. ആദ്യമേ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, പിന്നീട് മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, ചോറ് എന്നിവയുടെ കൂടെ ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇതെല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു അഡാർ ഐറ്റമാണ്. മല്ലിയില കൂടെ ഉണ്ടെങ്കിൽ ഫുൾ സെറ്റാണ് കേട്ടോ. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പ്. ഈ വരട്ടി വെച്ചിരിക്കുന്ന കുറച്ച് മിക്സിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി മിക്സിയിലടിച്ച് പേസ്റ്റാക്കി എടുക്കണം. കാര്യം എപ്പോഴും കുറുമയ്ക്ക് ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഒക്കെ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ അഡീഷണലായിട്ട് നട്ട്സ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. നട്ട്സും ഇതിലൂടെ ചേർക്കുമ്പോൾ ആ കൊഴുപ്പ് കിട്ടും. പിന്നെ പാനിലിരിക്കുന്ന ഈ കൂട്ടിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് അത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ ഇരിക്കണം. ആ സമയം കൊണ്ട് നമുക്ക് മിക്സിയിലേക്ക് മാറ്റി വെച്ചിരുന്ന ആ കൂട്ടെടുത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്യാം കേട്ടോ. അണ്ടിപ്പരിപ്പും കൂടി ഇതിൽ ചേർത്ത് വേണം പേസ്റ്റ് ചെയ്തെടുക്കാൻ. നല്ല മഷി പോലെ അരച്ച ഈ കൂട്ട് പാനിലേക്ക് നമുക്ക് ചേർക്കാം. എൻ്റെ ഇതിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി, സാരമില്ല. അത് കുറുകി വരുന്നവരെ നമ്മൾ തീയിലിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് അടുപ്പിലിരിക്കും തോറും കുറുകി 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 വരുത്തേ ഉള്ളൂ കേട്ടോ. പതുക്കെ ഇങ്ങനെ വെന്ത് വരുമ്പോഴും അത് വേറൊരു ലെവൽ ടേസ്റ്റാണ്. നല്ല അടിപൊളി മണമാണ് ഇതിൽ നിന്ന് വരുന്നത് ഗൈസ്. ഈ മണം അടിക്കുമ്പോഴേ നമുക്ക് വിശപ്പ് വന്ന് തുടങ്ങും. ഇതൊരു മസ്റ്റ് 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 ട്രൈ ആണ്. എൻ്റെ ഈ ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ട് എത്രത്തോളം ഇത് നിങ്ങൾക്ക് വിസിബിൾ ആവുമെന്ന് അറിയില്ല. ലാസ്റ്റായിട്ട് കുറച്ചൊന്ന് കുറുകി വന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് കുറുകി വരുന്നവരെ, ഒരുവിധം കുറുകി വരുന്നവരെ അത് തിളപ്പിച്ചുകൊണ്ടേ ഇരിക്കുക.
പിന്നെ ഞാനൊരു മൂടി വെച്ച് അടച്ചു. അപ്പോൾ പെട്ടെന്ന് അത് കുറുകി കിട്ടും. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട കട്ട് ചെയ്ത് ഇതുപോലെ ഇതിൽ സെറ്റാക്കുവാണ്. യെസ്, അപ്പോൾ നമ്മുടെ രുചികരമായ മുട്ട kuruma ഇവിടെ തയ്യാറാണ്. Please do.